ഇവിടെ SK sajeesh അതിന് മറുപടി പറഞ്ഞോളൂ. എന്തുകൊണ്ടാണ് BJP സംസ്ഥാന അധ്യക്ഷന് അവർ ജയിക്കുമെന്ന് പറയുന്ന പോസ്റ്റിൽ UDFനെ മൂന്നാം സ്ഥാനത്തേക്കാക്കി എന്തുകൊണ്ടാണെന്ന് അങ്ങയുടെ തോന്നൽ പറഞ്ഞുള്ളൂ. രണ്ടാമത്, LDF വിജയിക്കും എന്ന് EN Suresh ബാബുവിന്റെയും CPMന്റെയും ആത്മവിശ്വാസത്തിന്റെ കണക്കടിസ്ഥാനം എന്താണ്? SK sajeesh.
Hashmi, ഒരു കാര്യം ഇപ്പോൾ ഈ ചർച്ചയുടെ ഭാഗമായി തന്നെ ഞാൻ ശ്രീ Rahul Mamkoottathil പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ തന്നെ, അദ്ദേഹം ശരീരഭാഷയിൽ കാണിക്കുന്ന ഒരു അഹങ്കാരം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് തിരിച്ചടിയാകാൻ വേണ്ടി പോകുന്നത്. അദ്ദേഹത്തിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും അഹങ്കാരവും ധിക്കാരവും അവിടെയുള്ള congress പ്രവർത്തകർക്ക് പോലും സഹിക്കാൻ വേണ്ടി കഴിയുന്നതല്ല. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യാവസാനം നമ്മൾ കണ്ടത്. എത്ര പേരാണ് ഒരു ഇന്നിങ്സിലെ 10 പേർ ഔട്ടാവുകയാണ് congress ഇൽ നിന്ന്. സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ച ആൾ മുതൽ വാർഡ് മെമ്പർ, മുനിസിപ്പൽ കൗൺസിലറായിരുന്ന ആൾ, മഹിളാ congress ഇൻ്റെ ജില്ലാ സെക്രട്ടറി, അതുപോലെ തന്നെ ദളിത് congress ഇൻ്റെ ജില്ലാ സെക്രട്ടറി, ഇങ്ങനെ ഒരുപാട് ആളുകൾ, DCCയുടെ 2 ജനറൽ സെക്രട്ടറിമാർ, ഇങ്ങനെ പലരും പലരും. ഇത് ഈ സ്വഭാവത്തിൻ്റെ ഭാഗമായിട്ടാണ്. കുറച്ച് മാന്യമായിട്ടൊക്കെ രാഷ്ട്രീയ പ്രവർത്തനവും പരസ്പര ബഹുമാനവും ഒക്കെ എല്ലാവർക്കും നല്ലതാണ്. അത് അദ്ദേഹം ഇനിയും കാണിക്കണമെന്ന് ഞാൻ അദ്ദേഹത്തോട് സൂചിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ താങ്കൾ തന്നെ ചോദിച്ചപ്പോൾ ശ്രീ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി അഭിപ്രായം പറഞ്ഞു. ആ അഭിപ്രായം അദ്ദേഹത്തിന് യോജിക്കാൻ വേണ്ടി കഴിയുന്നതായിരിക്കല്ല. പക്ഷേ അദ്ദേഹം ധിക്കാരത്തോടു കൂടി പറയുന്നത് കേട്ടോ. അതിനൊക്കെ ആര് മറുപടി പറയും? ഇദ്ദേഹം എത്ര വളർന്നു കഴിഞ്ഞു എന്നാണ് അദ്ദേഹം കരുതുന്നത്. അത്ര വളർച്ച കോൺഗ്രസ്സുകാർ പോലും അദ്ദേഹത്തിന് നൽകുന്നുണ്ടാകുമോ എന്നെനിക്ക് സംശയമാണ്. ഒരു പരസ്പര ബഹുമാനവും ഒക്കെ നല്ലതാണ്. ആ രീതിയിൽ പ്രതികരിക്കുന്നതായിരിക്കും നന്നാവുക എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ചിട്ടയായ പ്രവർത്തനം തെരഞ്ഞെടുപ്പിൽ നടത്തിയിട്ടുണ്ട്. ആദ്യാവസാനം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ UDFിനകത്തുള്ള പടലപ്പിണക്കങ്ങൾ അത് പൊട്ടിപ്പുറത്തേക്ക് വരികയും ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി ഏതെങ്കിലും ഒരു ബൂത്തിനകത്ത് പോലും ഏതെങ്കിലും ഒരു പ്രവർത്തകൻ ഒരു അസ്വാരസ്യം, ഒരു വർത്തമാനം എതിരായി പറഞ്ഞു എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിനകത്ത് വലിയ പ്രയാസമായിരിക്കും. ഉടനെ അത് പരിഹരിക്കേണ്ടി വരും. congress ഈ തെരഞ്ഞെടുപ്പിൽ, UDF ഈ തെരഞ്ഞെടുപ്പിൽ ഉടനീളം ഈ പ്രധാനികളാണ് വിട്ടുപോയത്. അപ്പോൾ എത്രമാത്രം പ്രതിസന്ധിയായിരിക്കും അവർ അനുഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് ഈ തെരഞ്ഞെടുപ്പിനകത്ത് പ്രതിഫലിക്കും. അതുപോലെ തന്നെ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ നല്ലവണ്ണം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായിട്ടുണ്ട്. അധികാരം നേടുക എന്നുള്ളത് മാത്രമല്ല, അധികാരം ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാനും കഴിയണം. കുറേ വർഷക്കാലം, 13 വർഷക്കാലത്തോളം MLA ആയി നിന്ന് ഷാഫി പറമ്പിൽ ആ പ്രദേശത്തിന് വേണ്ടി കാര്യമായി ഒന്നും ചെയ്തില്ല എന്നുള്ളത് അവിടെ തെരഞ്ഞെടുപ്പിന് പോയ ആളുകൾക്കും അവിടുത്തെ ജനങ്ങൾക്കും എല്ലാം ബോധ്യമാവുകയും അതിനൊരു തിരിച്ചടി നൽകണം എന്ന ഒരു സന്ദേശം അവിടെ രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് മുനിസിപ്പാലിറ്റി ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ. കേരളത്തിൽ ഒരു മുനിസിപ്പാലിറ്റിയും ഈ ഒരു അവസ്ഥയിൽ ഉണ്ടാകുമെന്ന് കരുതുന്നില്ല. പൊട്ടിപ്പൊളിഞ്ഞ ടൗൺ ഹാളുകളും സ്റ്റേഡിയവും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ജനങ്ങളുടെ മുന്നിലുണ്ട്. BJPക്കകത്ത് രൂപപ്പെട്ടു വന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ ആദ്യം ശോഭാ സുരേന്ദ്രൻ തുടങ്ങുന്നു, പിന്നെ പല രീതിയിൽ സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവർക്കും ഉണ്ടാക്കിയ പ്രതിസന്ധി ചെറുതല്ല എന്ന് കാണാൻ വേണ്ടി കഴിയും. അവിടെയാണ് ഒരു ഭരണപക്ഷത്ത് ഒരു MLA ഈ തെരഞ്ഞെടുപ്പിൽ രൂപപ്പെട്ടു വരിക. കാരണം അവിടെ വികസനം ചർച്ച ചെയ്യുമ്പോൾ ആ വികസനം നടത്താൻ വേണ്ടി കഴിയാവുന്ന ഒരു കാഴ്ചപ്പാടുള്ള സ്ഥാനാർത്ഥിയായി സരിനെ അവതരിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞു. ഇതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ നേട്ടമായി കാണുന്നത്. ഇവരോടെല്ലാമുള്ള എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും ആ അഭിപ്രായ വ്യത്യാസങ്ങളിൽ വ്യത്യസ്തമായി വളരെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടി കഴിയുന്ന ഏറ്റവും മികച്ച ഒരു സ്ഥാനാർത്ഥി, എന്തുകൊണ്ടും മികവാർന്ന രീതിയിൽ ഇടപെടാൻ കഴിയുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ എത്ര പെട്ടെന്നാണ് സരിന് എല്ലാ പ്രദേശങ്ങളിലേക്കും എത്താനും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യാവസാനം സജീവമായി ഇടപെടാനും വേണ്ടി കഴിഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ആലോചിച്ച് നോക്കൂ, സോണിയാഗാന്ധി മത്സരിക്കുന്ന ഒരു പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് വയനാട്ടിലുണ്ടായിരുന്നു. അതിനേക്കാൾ കൂടുതൽ മാധ്യമ ശ്രദ്ധയുമെല്ലാം ഈ തെരഞ്ഞെടുപ്പിലേക്ക് കടന്നു വന്നത് സരിൻ്റെ വരവും അതിൻ്റെ ഭാഗമായി രൂപപ്പെട്ടു വന്ന ഒരു ആവേശവും എല്ലാം തന്നെയാണ്. ആ നിലയിൽ ആദ്യത്തെ റോഡ് ഷോ മുതൽ കൊട്ടിക്കലാശം വരെയും തുടർന്ന് ഇന്ന് ബൂത്തുകളിലുമെല്ലാം ആ ഒരു ആവേശം നിലനിർത്തി പോകാൻ, സ്ഥായിയായി നിലനിർത്താൻ സരിന് കഴിഞ്ഞു. ഞങ്ങളുടെ വോട്ടുകൾ സംഘടനാശേഷി ഉപയോഗിച്ച് കൃത്യമായി വോട്ട് ചെയ്യിക്കാൻ വേണ്ടി കഴിഞ്ഞു. കുറേയേറെ വോട്ടുകൾ അധികം സമാഹരിക്കാൻ വേണ്ടി കഴിഞ്ഞു. ഈ ആത്മവിശ്വാസത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി വളരെ കൃത്യമായി തന്നെ സഖാവ് EM Suresh Babu വളരെ കൃത്യമായി കാര്യങ്ങൾ സൂചിപ്പിച്ചത്.
Okay
അതിനനുസരിച്ച് കാര്യങ്ങൾ നീങ്ങും എന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ.
okay okay SK Sajeesh, താങ്കൾ ഇത്രയും നേരം സംസാരിക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ഏറ്റവും അധികം നിങ്ങൾ ചർച്ചയാക്കാൻ ശ്രമിച്ച ഈ പറയുന്ന കള്ളപ്പണം പിടിച്ചു എന്നുള്ള ആരോപണം, ഈ പറയുന്ന എന്താണ് വ്യാജമദ്യം പിടിച്ചു എന്നുള്ള ആരോപണം, ഏറ്റവും കൂടുതൽ സന്ദീപ് വാര്യർ അങ്ങോട്ടേക്ക് പോയത് RSSകാരനവിടെ പോയി എന്ന് ആരോപണം, ഈ പറയുന്ന മൂന്ന് പ്രധാനപ്പെട്ട ആരോപണങ്ങളെക്കുറിച്ച് താങ്കൾ ഒന്നും പറഞ്ഞില്ല. എന്തുകൊണ്ടാണ്? ഞാൻ അടുത്ത ഘട്ടം ഞങ്ങൾ ചോദിച്ചോളാം.